PSC സഹചാരിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന PSC ചോദ്യമേഖല എന്താണെന്ന് വെച്ചാൽ ആര് ആരെ എന്ത് വിശേഷിപ്പിച്ചു. ഓക്കെ, നമുക്കറിയാം ചില മഹത് വ്യക്തികൾക്ക് ചില വിശേഷണങ്ങളുണ്ട് എന്നറിയാം. അത് PSC ചോദിക്കാറുണ്ട് അല്ലേ, ഈ വിശേഷണത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ആര്, അതുപോലെ ഈ വിശേഷണം കൊടുത്ത ആൾക്കാരെയും ചോദിക്കാറുണ്ട്. ഓക്കെ, ഇത് PSC അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാം, ചേരുമ്പടിയായിട്ട് ചോദിക്കാം അല്ലേ. അപ്പം നമുക്കത് ഓരോന്നും നോക്കാം. രാജാറാം മോഹൻ റോയ് ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവാണെന്ന് നമുക്ക് അറിയാം. അത് PSC ചോദിക്കാറുണ്ട് അല്ലേ, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആര്? രാജാറാം മോഹൻ റോയ്. അപ്പോൾ ആ ഒരു വിശേഷണം അദ്ദേഹത്തിന് കൊടുത്തത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രവീന്ദ്രനാഥ ടാഗോറാണ്. അതുപോലെ അയ്യങ്കാളിയെ തളരാത്ത യോദ്ധാവ് എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി ആണ്. അടുത്തത് ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് രവീന്ദ്രനാഥ ടാഗോറാണ്. അതുപോലെ ഒരു കൺഫ്യൂസിങ് ആയിട്ട് വരുന്നൊരു പോയിന്റാണ് ഗാന്ധിയെ ബാപ്പു അല്ലെങ്കിൽ രാഷ്ട്രപിതാവ്, ഈ രണ്ട് വിശേഷണങ്ങളും നൽകിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. സുഭാഷ് ചന്ദ്രബോസിനെ രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്ര നക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. അതുപോലെ കുമാരനാശാനെ നവോത്ഥാനത്തിൻ്റെ കവി എന്ന് വിളിച്ചത് തായാട്ട് ശങ്കരൻ. കുമാരനാശാനെ ദിവ്യഗോകുലം എന്ന് വിശേഷിപ്പിച്ചതോ? അത് എം ലീലാവതിയാണ്. അടുത്തത് കുമാരനാശാനെ ചിന്നസ്വാമി എന്ന് വിളിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. അതുപോലെ ശ്രീനാരായണ ഗുരുവിനെ പെരിയസ്വാമി എന്ന് വിളിച്ചതും ആരാണ്? ഡോക്ടർ പൽപ്പു തന്നെയാണ്. ചങ്ങമ്പുഴയെ കേരള ഓർഫ്യൂസ് എന്ന് വിളിച്ചത് എം ലീലാവതി. MS സുബ്ബലക്ഷ്മിയെ സംഗീതരാജ്ഞി എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. മൈഥിലി ശരൺ ഗുപ്തയെ രാഷ്ട്രകവി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ചെറുശ്ശേരിയെ ഋതുക്കളുടെ കവി എന്ന് വിശേഷിപ്പിച്ചത് എം ലീലാവതി. പി ഭാസ്കരനെ മലയാള ഗാനങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് യൂസഫ് അലി കേച്ചേരിയാണ്. നമുക്കറിയാം കേരള ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമൻ എന്ന കവിയാണ്. അദ്ദേഹത്തിനെ അങ്ങനെ വിശേഷിപ്പിച്ചത് ഉള്ളൂരാണ്. ബഷീറിനെ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന് വിശേഷിപ്പിച്ചത് MK Swanu ആണ്. സുകുമാർ അഴീക്കോടിൻ്റെ പ്രസംഗത്തെ സാഗരഗർജനം എന്ന് വിശേഷിപ്പിച്ചത് ബഷീറാണ്. പൽപ്പുവിനെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് വിശേഷിപ്പിച്ചത് സരോജിനി നായിഡുവാണ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് ജി ശങ്കരക്കുറുപ്പാണ്. പ്രധാനമന്ത്രിയെ, അതായത് പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിനെ സർക്കാരിൻ്റെ അച്ചാണി എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. കേഴ്സൺ പ്രഭുവിനെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് എന്ന് വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. മന്നത്ത് പത്മനാഭനെ കേരളത്തിൻ്റെ മദൻമോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കറാണ്. അടുത്ത ചോദ്യം നമ്മൾ ഏറ്റവും കൂടുതൽ PSCയിൽ കണ്ടിട്ടുള്ളൊരു ചോദ്യമാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. ഡോക്ടർ S രാധാകൃഷ്ണനെ രാജ്യസഭയുടെ പിതാവ് എന്ന് വിളിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. എന്നാൽ ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്.
ഗോപാലകൃഷ്ണ ഗോഖലെയെ അസാധാരണ മനുഷ്യനെന്ന് വിശേഷിപ്പിച്ചത് കേഴ്സൺ പ്രഭുവാണ്. ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് തൈക്കാട് അയ്യ ആണ്. എന്നാൽ ചട്ടമ്പി സ്വാമികളെ വിദ്യാധിരാജ എന്ന് വിളിച്ചതാരാണ്? അത് എട്ടര യോഗമാണ്. അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. എന്നാൽ ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് വിൻസെന്റ് ചർച്ചിലാണ്. സരോജിനി നായിഡുവിനെ ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അതേസമയം ലതാ മങ്കേഷ്കറെ ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് വാലന്റൈൻ ഷിറോൾ. അയ്യത്താൻ ഗോപാലനെ കേരളത്തിൻ്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. അരുണ ആസഫ് അലിയെ ക്വിറ്റ് ഇന്ത്യൻ സമരനായിക എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. റാണി ഗൈഡിലിയുവിനെ നാഗന്മാരുടെ റാണി എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിളിച്ചത് ഗാന്ധിജിയാണ്. പൽപ്പുവിനെ ഇന്ത്യയിലെ മഹാന്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തി എന്ന് വിശേഷിപ്പിച്ചത് സരോജിനി നായിഡുവാണ്. യേശു ക്രിസ്തുവിനെ സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയെ വേഷം മാറിയ രാജ്യദ്രോഹി എന്ന് വിശേഷിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണ്. ബാലഗംഗാധര തിലകനെ ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്ന് വിളിച്ചത് ഗാന്ധിജി. ഫിറോസ് ഷാ മേത്തയെ കോടതി മുറിയിലെ ഗർജിക്കുന്ന സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി തന്നെയാണ്. ഝാൻസി റാണിയെ ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. എന്നാൽ ഝാൻസി റാണിയെ വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഹ്യൂഗ് റോസാണ്. ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത് എഴുത്തച്ഛനാണ്. അക്കാമ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിളിച്ചത് ഗാന്ധിജിയാണ്. നളചരിത മാട്ടക്കഥയെ കേരള ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. CV രാമൻപിള്ളയെ വാഗ്ദേവതയുടെ വീരഭടൻ എന്ന് വിശേഷിപ്പിച്ചത് കുമാരനാശാൻ. വൈലോപ്പിള്ളി കവിതകളെ കാച്ചിക്കുറുക്കിയ കവിത എന്ന് വിശേഷിപ്പിച്ചത് MN Vijayan. MC ജോസഫിനെ യുക്തിവാദികളുടെ മാർപ്പാപ്പ എന്ന് വിളിച്ചത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. അവസാനത്തെ പോയിന്റാണ്, എഴുത്തച്ഛനെ പുതുമലയാൺമത്തൻ മഹേശ്വരൻ എന്ന് വിശേഷിപ്പിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. അപ്പോൾ PSC ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമേഖല അല്ലെങ്കിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് നമ്മളിന്ന് കവർ ചെയ്തത്. ഈ ഒരു ഭാഗത്തുനിന്ന് PSC ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം വീണ്ടും കണ്ടുമുട്ടാം. Thank you.